ഹലോ, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ തയ്യൽ സാധനങ്ങൾ മേടിക്കുമ്പോൾ സാധാരണ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പം ചെയ്യാ വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പം ഇങ്ങനെ പറഞ്ഞായിരുന്നു, സാധനങ്ങൾ അതായത് കയ്യിലെടുത്ത് കാണിച്ചപ്പോൾ അത് കണ്ടില്ല, വ്യക്തമാവുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് മേശ വെച്ചിട്ട് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൽ പുതിയതായിട്ട് അറിവ് കിട്ടിയത് എന്തൊക്കെയാണെന്നുള്ളത് പറയണം കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒന്ന് കുറച്ച് ഐറ്റംസ് കുറച്ചേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇന്നൊരു പുതിയൊരു സംഭവം കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് സംഭവം വാങ്ങണം കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ തയ്യൽ സാധനങ്ങൾ എന്തൊക്കെ വാങ്ങിയെന്ന് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കത്രിക വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കത്രിക ഒട്ടും മൂർച്ചയില്ല. കാരണം ഒരു ആറേഴ് വർഷമായി അത് ചാണയ്ക്ക് വെച്ചിട്ട്. അത് മൂർച്ച കൂട്ടിയിട്ട് ഒരു ആറേഴ് വർഷമായി. ആ ചുവട്ടുണ്ടായ പിന്നെ മൂർച്ച കൂട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു ഇത്രയും നേരം കട്ട് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ച് കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായി. കൈയൊക്കെ ഇങ്ങനെ തഴമ്പ് വെച്ച് തുടങ്ങി, അത്രയ്ക്ക് വേദനയായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ തഴം അത് ഇനിയിപ്പം ചാണയ്ക്ക് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ എവിടെയെങ്കിലും കൊണ്ട് വെക്കണം. അപ്പോൾ നമുക്ക് പകരം ഒരു കത്രിക എന്തായാലും ആവശ്യമാണ്. അതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി അമ്പത് രൂപ എന്നാണ് എൻ്റെ ഓർമ്മ പറഞ്ഞത്. മൊത്തത്തിൽ ഒരു കുറച്ച് സാധനങ്ങൾ മേടിച്ചതാണ്. അന്നേരം ഒറ്റ ട്രിപ്പായി അവർ പറഞ്ഞുള്ളേ. പിന്നെ ഇരുമ്പിൻ്റെ ഉണ്ട്, നമ്മുടെ കയ്യിലുള്ളത് ഇരുമ്പിൻ്റെ കൈപ്പിടി ഇങ്ങനെ ചെമ്പിൻ്റെ കൈപ്പിടിയായിട്ടുള്ള അതിന് അഞ്ഞൂറ്റി സംതിങ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറഞ്ഞത് നോക്കിയിട്ട് ഇതാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ കത്രിക ഉപയോഗിച്ചിട്ടുള്ളവരൊന്ന് റിസൾട്ട് പറയണേ. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് വാങ്ങണതാണ്. താഴെ വീഴരുതെന്ന് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. താഴെ വീണ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്തായാലും താഴെ വീഴരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ വാങ്ങിയത് ഇതാ ഈ ഒരു സംഭവമാണ്. ഇതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞ കാര്യം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മെഷീനിൽ നൂല് ചുറ്റാനായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ആ കിട അറ്റത്ത് കിടക്കുന്ന ഓറഞ്ച് സംഭവം ഊരിയെടുക്കാം. എന്നിട്ട് നമ്മൾ ബോബിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് മെഷീനെ ചവിട്ടിക്കഴിഞ്ഞാൽ ആ വീലിലേക്ക് വെച്ച് കൊടുത്താൽ നൂലിങ്ങനെ ചുറ്റി വരും കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ. എൻ്റെ മെഷീൻ്റെ നൂല് അവിടെ നൂല് ചുറ്റണതിൽ നൂല് സ്റ്റക്ക് കറങ്ങി ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കും. ഇനി അതിപ്പോൾ അതെങ്ങനെ അഴിച്ചെടുക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നൂല് ചുറ്റാൻ ഒരു മാർഗ്ഗമില്ലാത്തതാണ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് പതിനേഴ് രൂപയേ ഉള്ളൂ. വെറുതെ ഒരു സ്ക്രൂ ഡ്രൈവർ കറക്റ്റ് മെലിഞ്ഞൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതാണേലും മതി എന്നെനിക്ക് തോന്നി വാങ്ങി ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞപ്പം. പിന്നെ ഞാൻ ലേസാണ് വാങ്ങിയത് കേട്ടോ. ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങുകയാണെങ്കിൽ ലേസ് വില കുറച്ച് കിട്ടും. അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ ഒരു മീറ്ററിന് പത്തും പതിനഞ്ചും, പത്തല്ല ഇതിനൊക്കെ പത്ത് പന്ത്രണ്ട് പതിനഞ്ചൊക്കെ ഒരു റേറ്റിലാണ് ഒരു മീറ്ററിന് കിട്ടുക. അപ്പോൾ വില കുറച്ച് വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു ഒമ്പതര രൂപയ്ക്ക് അത് ഇരുപത് മീറ്റർ ഒന്നിച്ചെടുത്താണ് കേട്ടോ. പിന്നെ കുറച്ച് ബോബിനാണ് വാങ്ങിച്ചത്. ബോബിൻ പിന്നെ ഇത് നൂല് കട്ട് ചെയ്യാനാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ എവിടെ എപ്പോഴും എന്തൊക്കെ ഞാനിവിടെ വാങ്ങിച്ച് വെക്കണ എല്ലാം എൻ്റെ അച്ചുക്കുട്ടനെടുത്തുകൊണ്ട് പോയി അതും ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നൂല് കട്ട് ചെയ്യുമ്പോൾ മാത്രമേ മൂർച്ച കളഞ്ഞ് വെച്ചേക്കുവാണ്. ഇപ്പോൾ ഇത് ഞാൻ മൂന്നാമത്തെ എങ്ങാണ്ടാണ് വാങ്ങണത്. ഒരു മാസത്തിനുള്ളിൽ ഇപ്പോൾ രണ്ടാമത്തെ എനിക്ക് തോന്നുന്നു. പിന്നെ കുറേ നൂലാണ് വാങ്ങിയത് കേട്ടോ. നൂല് ഏകദേശം വെച്ച് ഞാനങ്ങ് എടുത്തുകൊണ്ട് പോന്നു കുറേ. കാരണം മെറ്റീരിയൽ എടുത്ത് പോകുന്ന വഴിക്കിട്ടാണ് ഇതും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് കളറൊന്നും അറിയില്ല, ഏകദേശം വെച്ച് വാങ്ങിച്ചു. പിന്നെ പത്ത് രൂപ പന്ത്രണ്ട് രൂപ പതിനൊന്ന് രൂപ അങ്ങനെ കറക്റ്റ് നൂലിൻ്റെ പ്രൈസ് ഞാൻ ഓർക്കണില്ല, എല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങിയാണ്. ഈ പ്രാവശ്യം അവർ എഴുതി തന്നില്ല, അല്ലെങ്കിൽ അവർ എഴുതി തന്നെയായിരുന്നു ഇന്നതിന് ഇത്ര രൂപയെന്ന്. അപ്പോൾ എല്ലാം കൂടി എണ്ണൂറ് രൂപയായി കേട്ടോ. എണ്ണൂറ് രൂപ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കുറവായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല, ചെറുതായിട്ട് അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമില്ലായില്ല. കാരണം ഇപ്രാവശ്യം അവർ എഴുതി തന്നിട്ടില്ല. എഴുതി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വില വെച്ച് നോക്കാമായിരുന്നു. നമ്മൾ അന്നേരം ഇങ്ങനെ മൊത്തം ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങുമ്പോൾ അത്ര അങ്ങ് ശ്രദ്ധിക്കുകയല്ലോ. അപ്പോൾ ദാ ഇത്രയും നൂലും ബോബിനും ഒക്കെയാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ എന്തായാലും അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ വില കറക്റ്റായിട്ട് ചോദിക്കണം. കാരണം ഇവിടെ വന്ന് ഞാൻ ഏകദേശം വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടും അങ്ങ് എത്തണില്ലായിരുന്നു, അതാണ് സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.